ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കൃപാസനം പത്രത്തിലെ ജനുവരി മാസത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. കൃപാസന മാതാവ് അനേകം മക്കൾക്ക് നൽകിയിട്ടുള്ള അനേകം സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രം ഇവിടെ ഞാൻ പറയുകയാണ്. ആദ്യത്തെ സാക്ഷ്യം ലിജി ഫ്രാൻസിസ്, എലുവത്തെങ്കിൽ ഹൗസ്, വടക്കാഞ്ചേരി, പാലക്കാടിൻ്റേതാണ്. അഖണ്ഡ ജപമാല റാലി നാലാം ദിവസം നടന്ന അത്ഭുതം എന്ന സാക്ഷ്യത്തിന്റെ ഹെഡിങ്ങോടുകൂടി, എൻ്റെ മകന് കാനഡയിൽ പോകുന്നതിന് വേണ്ടി പേപ്പർ വർക്ക് നടത്തി നാല് പ്രാവശ്യം റിജക്ഷനും ഒരു പ്രാവശ്യം റീകൺസിഡറേഷനും കിട്ടി. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് കൺട്രി മാറ്റി കൊടുക്കാൻ പറഞ്ഞു. അതിനുശേഷം യു കെക്ക് കൊടുത്തെങ്കിലും റിജക്ഷൻ ഉള്ളതുകൊണ്ട് പേപ്പർ വർക്ക് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ച് ഒരു ഏജൻസിയെ സമീപിച്ചു. അവർ അത് എടുത്തു. അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് നാല് ദിവസത്തിനുള്ളിൽ വിസ ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം, നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ കടബാധ്യത ഉടമ്പടിയിലൂടെ മാറിപ്പോയ ഒരു സാക്ഷ്യം. മരിയ ജോയ്, കന്നപ്പള്ളി ഹൗസ്, മറ്റൂർ, കാലേടിയുടേതാണ് ഈ സാക്ഷ്യം. ഞങ്ങൾക്ക് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ കടബാധ്യത മൂലം ജപ്തിയുടെ വക്കിലായിരുന്നു. സ്ഥലം വിറ്റ് കടം പരിഹരിക്കാമെന്ന് കരുതിയെങ്കിലും കുറേയധികം തടസ്സങ്ങൾ ആയിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് വെഞ്ചരിച്ച ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി സ്ഥലം വിറ്റുമാറി കടബാധ്യത തീർക്കാൻ സാധിച്ചു. കൂടാതെ ഇരുപത്തിയഞ്ച് വർഷമായി ഞങ്ങളുടെ വീട് പണി പൂർത്തിയാകാതെ കിടക്കുകയായിരുന്നു. ഉടമ്പടിയിൽ നിയോഗം വെച്ചതിന്റെ ഫലമായി അത് പൂർത്തീകരിക്കുന്നതിനും മൂന്ന് വർഷമായ തൈറോയിഡ് അസുഖം മാറി കിട്ടുകയും ചെയ്തു എന്നുള്ള വലിയൊരു അത്ഭുതകരമായ സാക്ഷ്യമാണ് മരിയ ജോയിയുടേത്. മറ്റൊരു സാക്ഷ്യം പയസ് അഗസ്റ്റിൻ, മുരിക്കും തോട്ടത്തിൽ, കരുവഞ്ചാൽ, കണ്ണൂരിൻ്റേതാണ്. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി ഇരുപതിൽ ഏറെ U P S C, P S C പരീക്ഷകൾ എഴുതിയ ഒരു മകന്റെ അത്ഭുത സാക്ഷ്യം. പ്ലസ് ടു കഴിഞ്ഞ എൻ്റെ മകനെ ആർമിയിൽ ക്ലർക്കായി ആറ് മാസത്തിനുള്ളിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പണം വാങ്ങിയെങ്കിലും ജോലിയൊന്നും ശരിയാകാതിരുന്നതിനാൽ ഒരു ലോക്കൽ കോളേജിൽ ചേർന്നു. മകന് ഇഷ്ടമില്ലാത്ത കോളേജും കോഴ്സുമായിരുന്നതിനാൽ മാനസികമായി അവൻ തളർന്നു. ഇതിനിടയിൽ ഒരു മൂന്ന് വർഷത്തിനിടയിൽ ഇരുപതിലേറെ U P S C, P S C പരീക്ഷകൾ എഴുതിയെങ്കിലും ഒന്നിൽ പോലും പ്രിലിമിനറി എക്സാം പാസ്സാകാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ആർമി ഹെഡ് ഓഫീസിൽ നിന്ന് ക്ലർക്ക് പരീക്ഷയ്ക്കുള്ള കോൾ ലെറ്റർ വരികയും എല്ലാ ടെസ്റ്റുകളും പാസ്സായി ആർമിയിൽ എൽ ഡി ക്ലർക്ക് ആയി ജോലി ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം, വൻകുടലിലെ അസുഖം, വയർ വീർക്കുന്ന അസുഖം, ന്യൂറോ സംബന്ധമായ അസുഖം, നട്ടെല്ല് തേയ്മാനം, എല്ലാ രോഗങ്ങളും ഉടമ്പടിയിലൂടെ സുഖപ്പെട്ട സാക്ഷ്യം എന്ന പേരിൽ ടോമി വർഗീസ്, കുന്നുംപറമ്പിൽ, പുത്തൻപുര, വൈക്കം, കോട്ടയത്തിൻ്റെതാണ്. കെ എസ് ഇ ബിയിൽ സബ് എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന ഞാൻ നട്ടെല്ല് തേയ്മാനം, ന്യൂറോ സംബന്ധമായ അസുഖം, വൻകുടലിൻ്റെ അസുഖം, വയർ വീർക്കലും വേദനയും തുടങ്ങിയ നാല് തരം രോഗങ്ങൾ മൂലം ഓപ്പറേഷന് വേണമെന്ന് പറഞ്ഞിരുന്നു. ഒമ്പത് വർഷമായി സബ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന എനിക്ക് സെക്ഷൻ ഓഫീസിലേക്ക് സ്ഥലം മാറ്റമായി.
അസുഖമായതിനാൽ സബ് സ്റ്റേഷനിലേക്ക് മാറ്റിക്കിട്ടാൻ തിരുവനന്തപുരത്ത് പോയി അപ്പീൽ കൊടുത്തെങ്കിലും സബ് സ്റ്റേഷനിൽ ഒഴിവില്ലാത്തതിനാൽ അത് നടന്നില്ല. പുതിയ ഓഫീസിലെത്തി രണ്ട് മാസമായപ്പോൾ അസുഖം കൂടി കിടപ്പിലാവുകയും വി ആർ എസ് എടുക്കാനും തീരുമാനിച്ചു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത്ഭുതകരമായി സബ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചു എന്നുള്ള അത്ഭുതകരമായ ഒരു സാക്ഷ്യമാണ് ടോമി വർഗീസ് കുന്നുംപറമ്പിൻ്റേത്. മറ്റൊരു സാക്ഷ്യം അനു ആർ എസ് അമല മയ്യനാടിൻ്റേതാണ്. വാടക വീട്ടിലെ സുഗന്ധാഭിഷേകം പിന്നെ പെട്ടെന്ന് സംഭവിച്ചത് എന്ന ഹെഡിങ്ങോടുകൂടി. ഞാനും എൻ്റെ കുടുംബവും ഇരുപത് വർഷമായി വാടക വീടുകളിൽ മാറി മാറി താമസിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ഒരു ഭവനം ഇല്ലായിരുന്നു. ഒരുപാട് സങ്കടത്തോടെ വളരെ വർഷങ്ങളായി ഞങ്ങൾ ജീവിക്കുകയായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്നു കയറുമ്പോൾ നല്ല സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. അത് സഞ്ചാരി മാതാവാണ് എന്ന് എനിക്ക് തോന്നി. അതിനുശേഷം പത്താം ദിവസം ഒരു മഹാത്ഭുതം പോലെ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ഭവനം വാങ്ങാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. തീർച്ചയായും പരിശുദ്ധ മാതാവ് സുഗന്ധാഭിഷേകത്തിലൂടെ ആ മകൾക്ക് തൻ്റെ സാന്നിധ്യം അറിയിക്കുകയായിരുന്നു. അതിനുശേഷം കൃത്യം പത്താം ദിവസം വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന മകൾക്ക് വീട് വാങ്ങാനുള്ള അനുഗ്രഹം അമ്മ നൽകി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ മറ്റൊരു സാക്ഷ്യം തന്നെയാണ് വാടക വീട്ടിലെ താമസം ഉടമ്പടിയിലൂടെ അവസാനിപ്പിച്ചപ്പോൾ എന്ന ഹെഡിങ്ങോടുകൂടി ഷാജി മേലാർക്കോട് പാലക്കാടിൻ്റേത്. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം ഇങ്ങനെയാണ്. എനിക്ക് പെട്ടെന്ന് പനി വന്ന് ഡോക്ടറെ കണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട് ഇരുപത്തിനാലായിരത്തിൽ താഴെ ആകുകയും ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെന്നും അഡ്മിറ്റ് ആകാനും പറഞ്ഞു. വീട്ടിൽ ആരുമില്ലാത്തതിനാൽ ഞാൻ അഡ്മിറ്റ് ആകാതെ തിരിച്ച് വീട്ടിൽ പോരുകയും കാശുരൂപം കയ്യിൽ വെച്ച് ഉടമ്പടി തൈലവും പുരട്ടി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു കിടന്നു. അതിൻ്റെ ഫലമായി പിറ്റേ ദിവസം ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തിന് മുകളിലാകുകയും സൗഖ്യം ലഭിക്കുകയും ചെയ്തു. കൂടാതെ ഞാൻ ഒമ്പത് വർഷമായി വാടക വീട്ടിൽ ആയിരുന്നു താമസം. കുടുംബ ഓഹരി ആധാരം എഴുതിയിരുന്നെങ്കിലും റദ്ദ് ചെയ്തിരുന്നു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ആഴ്ച തന്നെ എൻ്റെ കുടുംബ ഓഹരി ലഭിക്കുകയും വീട് പണി ആരംഭിക്കാനും ഒരു വർഷത്തിനുള്ളിൽ കയറി താമസിക്കാനും സാധിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി എന്ന സാക്ഷ്യത്തോടു കൂടിയാണ് ആ മകൻ അവസാനിപ്പിക്കുന്നത്. മാതാവിൻ്റെ ശക്തമായ ഒരു ഇടപെടൽ തന്നെയാണ് ഈ മകനിലും സംഭവിച്ചിട്ടുള്ളത്. പനി വന്ന് കൗണ്ട് ഇരുപത്തിനാലായിരത്തിൽ താഴെ ആയിട്ടുള്ള അവസ്ഥയിൽ നിന്ന് കൃപാസനം കാശുരൂപം കയ്യിൽ വെച്ച് ഉടമ്പടി തൈലം പുരട്ടി ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തിന് മുകളിലേക്ക് കൗണ്ട് ഉയർന്ന വലിയൊരു അത്ഭുതകരമായ സാക്ഷ്യം.
വൈദ്യശാസ്ത്രം തോൽക്കുന്നിടത്ത് ദൈവശാസ്ത്രം ജയിക്കുന്ന ഒരു അത്യുജ്വല സാക്ഷ്യമാണ് ഷാജി മേലാർക്കോടിൻ്റേത്. അനേകം സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. കൂടുതൽ സാക്ഷ്യങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.